പി വി അൻവറിനെതിരായ അനധികൃത ഭൂമി ഇടപാട് പരാതിയിൽ ആലുവയിലെ പാട്ടഭൂമിയിൽ വിജിലൻസിന്റെ പരിശോധന. എടത്തല പഞ്ചായത്ത് ഓഫീസിലും പോക്കുവരവ് നടത്തി അൻവർ സ്വന്തമാക്കിയതായി പരാതിയുള്ള ആലുവ ഈസ്റ്റിലെ ഭൂമിയിലും വിജിലൻസ് തിരുവനന്തപുരം യൂണിറ്റ് പരിശോധനയ്ക്കെത്തി. കെട്ടിട നിർമ്മാണത്തിന് അനുമതി ഉണ്ടായിരുന്നില്ലെന്ന് പഞ്ചായത്ത് വിജിലൻസിന് മറുപടി നൽകിയിരുന്നു.
നാവികസേന ആയുധ സംഭരണശാലയ്ക്കടുത്താണ് വിവാദ ഭൂമി. നിലവിൽ നിർമ്മാണം ഭാഗികമായി പൂർത്തിയായ കോൺഫറൻസ് ഹാളും നോളജ് ഹബ്ബുമാണ് ഇവിടെയുള്ളത്. ആലുവ ഈസ്റ്റ് വില്ലേജിൽ ഉൾപ്പെട്ട പാട്ടാവകാശം മാത്രമുള്ള പതിനൊന്ന് ദശാംശം നാല് ആറ് ഏക്കർ സ്ഥലം നിയമവിരുദ്ധമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കി എന്നതായിരുന്നു പി വി അൻവറിനെതിരായ പരാതി. കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച വിജിലൻസ് വിവാദ സ്ഥലത്തിന്റെ വിവരങ്ങൾ എടത്തല പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് തേടിയിരുന്നു. സ്ഥലത്തെ കെട്ടിട നിർമ്മാണത്തിന് അനുമതിയില്ലെന്ന മറുപടിയാണ് പഞ്ചായത്ത് അധികൃതർ നൽകിയത്. പിന്നാലെയാണ് വിജിലൻസ് യൂണിറ്റിലെ ഇൻസ്പെക്ടർ സിജു കെ നായരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. എടത്തല പഞ്ചായത്ത് ഓഫീസിലെത്തിയ സംഘം സെക്രട്ടറിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതിന് പുറമെ രേഖകളും പരിശോധിച്ചു. തുടർന്നാണ് വിവാദ ഭൂമിയും കെട്ടിടങ്ങളും പരിശോധിച്ചത്. റവന്യൂ റിക്കവറി വിഭാഗത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം കേസെടുക്കുന്ന കാര്യത്തിൽ വിജിലൻസ് തീരുമാനമെടുക്കും. ഡൽഹിയിലെ ഡെറ്റ് റിക്കവറി ട്രിബ്യൂണലിൽ നിന്ന് ലേലത്തിലാണ് ഭൂമി സ്വന്തമാക്കിയതെന്നാണ് അൻവറിന്റെ വിശദീകരണം. ജനം, കൊച്ചി.